ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യയാണ്. എല്ലാവർക്കും നിഹാരത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അഡീനിയത്തിന്റെ കീടശല്യത്തെക്കുറിച്ചും അതിന്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. വേനൽക്കാലത്തും നിറയെ പൂക്കൾ തരുന്ന അധികം പരിചരണം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് ഡെസേർട്ട് റോസ് അഥവാ അഡീനിയം. അധികം പരിചരണം ആവശ്യമില്ലാത്ത ചെടിയാണ് അഡീനിയമെങ്കിലും ധാരാളം കീടാണു ശല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ചെടികളിൽ ഇലകൾ മഞ്ഞ നിറത്തിൽ കൊഴിഞ്ഞു പോവുക, അതുപോലെ തന്നെ പൂമൊട്ടുകൾ വാടി വളർച്ചയില്ലാതെ കൊഴിഞ്ഞു പോകുന്നു, പൂമൊട്ടുകൾ ഒത്തിരി ഉണ്ടായിട്ടും അത് നല്ലപോലെ പൂക്കളായിട്ട് മാറുന്നില്ല, ഇങ്ങനെ പല ലക്ഷണങ്ങളും നമ്മുടെ ചെടികളിൽ കാണിക്കും. ഇതൊക്കെ ഓരോ കീടാണു ശല്യങ്ങൾ മൂലമായിരിക്കും. ഏതൊക്കെ കീടങ്ങൾ മൂലമാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്നും അതിനുള്ള പരിഹാര മാർഗവുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ അഡീനിയം ചെടിയിൽ ചെടിയുടെ തണ്ട്, പൂമൊട്ടുകൾ, അതുപോലെ തന്നെ ഇല, കോഡക്സ് തുടങ്ങി എല്ലാ ഭാഗങ്ങളിലും കീടാണു ശല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. നിങ്ങളിപ്പോൾ ഈ ഇലയിൽ കാണുന്നില്ലേ കറുത്ത കാഷ്ടം, അത് നമ്മുടെ ചെടികളിൽ കാണുകയാണെങ്കിൽ കാറ്റർപില്ലർ ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് നമ്മുടെ ഇതാണ് കാറ്റർപില്ലർ. ഇത് പല പ്രാണികളുടെയും ലാർവകളായിരിക്കാം. നമ്മുടെ ചെടിയിൽ ഇത്തരം ജീവികളെ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ഇവയെ എടുത്തു മാറ്റി നശിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇവ നമ്മുടെ ഇലകളെല്ലാം കഴിച്ച് നമ്മുടെ ചെടി പൂർണ്ണമായും നശിപ്പിക്കപ്പെടും. കറുത്ത കാഷ്ടം നമ്മുടെ ചെടിയുടെ ഈ തളിരിലകളിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉടനെ ഉറപ്പിച്ചോണം ഈ ലാർവ അവിടെ എവിടെയോ ഉണ്ടെന്നുള്ളത്. ഒന്ന് നമ്മൾ ഇതിനെ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ ചെടി പൂർണ്ണമായും നശിപ്പിക്കപ്പെടുന്നതാണ്. നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ അഡീനിയത്തെ ബാധിക്കുന്നത് ഈ കാറ്റർപില്ലറിന്റെ ശല്യമാണ്. രണ്ടാമതായി നമ്മൾ പറയുന്നത് ഏഫിഡ്സ് അഥവാ മുഞ്ഞയെക്കുറിച്ചാണ്. അഡീനിയം ചെടികളിലെ തളിരുകളെയും പൂമൊട്ടുകളെയും ബാധിക്കുന്ന മറ്റൊരു കീടശല്യമാണ് മുഞ്ഞ അഥവാ ഏഫിഡ്സ്. ഇവ നമ്മുടെ പൂമൊട്ടുകളിലെയും തളിരിലകളിലെയും നീരൂറ്റി കുടിക്കുന്നതുകൊണ്ട് ജീവനില്ലാതെ ഇവ കൊഴിഞ്ഞു പോകുന്നു. ഇവയും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കീടാണു ശല്യമാണ്. ഏഫിഡ്സ് അഥവാ മുഞ്ഞയുടെ ഒരു ചിത്രം ഞാൻ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. തളിരിലകളിലും പൂമൊട്ടുകളിലും ഇതുപോലെ മഞ്ഞ കളറിലെ ചെറിയ പ്രാണികൾ കാണുകയാണെങ്കിൽ അത് മുഞ്ഞയായിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ നിറയെ ഉറുമ്പുകളുടെ ശല്യമുണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഉറുമ്പുകൾ മുഞ്ഞയെ പ്രൊട്ടക്റ്റ് ചെയ്യും. നല്ല ശക്തിയിൽ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മുഞ്ഞയെ ഒരു പരിധിവരെ തടയാൻ കഴിയും. അതുപോലെ തന്നെ നീറ് നീറിനെ നമ്മൾ ഈ ചെടിയുടെ ഇടയ്ക്കിലോട്ട് കയറ്റുകയാണെങ്കിൽ നീറ് മുഞ്ഞയെ ആഹാരമാക്കിക്കോളും. ഇത് ചെറിയ തരത്തിലുള്ള കീടബാധയുണ്ടെങ്കിലേ നമുക്ക് ഈ വാട്ടർ സ്പ്രേ ഉപകാരമാവുകയുള്ളൂ. ഇല്ലെങ്കിൽ വേപ്പെണ്ണ എമൽഷൻ ഉപയോഗിക്കുന്നത് ഈ മുഞ്ഞയെ തുരത്താൻ നല്ലൊരു. അഡീനിയത്തെ ബാധിക്കുന്ന മറ്റൊരു കീടം മിലിമൂട്ട അഥവാ മീലിബഗാണ്. തളിരുകളും പൂമൊട്ടുകളിലുമാണ് മീലിബഗ് കാണുന്നത്. ഇവ തളിരുകളെയും പൂമൊട്ടുകളെയും ആക്രമിക്കുന്നത് കൊണ്ട് പൂമൊട്ടുകൾ കൊഴിഞ്ഞു പോകാൻ ഇത് ഇടയാക്കുന്നു. പുതുതായി വളർന്നു വരുന്ന തളിരുകളെയും പൂമൊട്ടുകളെയും ആക്രമിക്കുന്നതുകൊണ്ട് ചെടി ഒരു ആരോഗ്യമില്ലാത്ത അവസ്ഥയിലായി മാറുന്നു.
അടുത്ത കീടം ഫ്ലവർ ഗാർഡ് മിഡ്ജാണ്. ഇത് നമ്മുടെ ചെടികളെ ബാധിക്കുന്നത് പൂമൊട്ടുകളിലാണ്. പൂമൊട്ടുകൾ ജീവനില്ലാതെ, ഒരു വളർച്ചയില്ലാതെ വളഞ്ഞു നിൽക്കുന്നു. അവ പിന്നീട് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. പൂമൊട്ടുകളുടെ നീര് ഊറ്റി കുടിക്കുന്നത് കൊണ്ടാണ് ഇവ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നത്. കീടങ്ങളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവ നമ്മുടെ ചെടിയുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ തന്നെ അത് ദോഷകരമായി തന്നെ ബാധിക്കുന്നതാണ്. അടുത്തത് സ്പൈഡർ മൈറ്റാണ്. ചെടിയുടെ ഇലകളെയാണ് ഇവ ബാധിക്കുന്നത്. ഇലകൾ മുരടിക്കുകയും അതുപോലെ തന്നെ ഇലകൾ മഞ്ഞ നിറത്തിലാകുകയും ചെയ്യുന്നു. ഇലയുടെ അടിഭാഗത്തായാണ് ഇവ കാണുന്നത്. ഇവ ഇലയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ചെടിയുടെ ആരോഗ്യത്തെ ഇത് നശിപ്പിക്കുകയും ചെയ്യുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ വലകൾ നമ്മുടെ ചെടിയിൽ ഉണ്ടെങ്കിൽ ആ ചെടിയിൽ അതുപോലെ തന്നെ സ്പീഡിൽ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്ന ചെറിയ ചെറിയ പ്രാണികളുണ്ടെങ്കിൽ അത് സ്പൈഡർ മൈറ്റ് ഉള്ളതിൻ്റെ ലക്ഷണമാണ്. ഇലകളിലായിരിക്കും ഇവ കൂടുതലായും കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണമാണ് നമ്മുടെ ഇലകൾക്ക് മഞ്ഞ നിറമുണ്ടാകുന്നു. അതുപോലെ തന്നെ ഇലകളിൽ മഞ്ഞ അല്ലെങ്കിൽ വെള്ള കളറുകളിൽ ചെറിയ ചെറിയ ഡോട്ട്സുകൾ ഉണ്ടാകുന്ന ഇതെല്ലാം തന്നെ സ്പൈഡർ മൈറ്റ് ഉള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞത് അഡീനിയത്തെ ബാധിക്കുന്ന കീടങ്ങളെക്കുറിച്ചാണ്. Caterpillar, aphids, mealybug, flower gall midge, spider mite തുടങ്ങിയ കീടങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവയ്ക്കെതിരെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെല്ലാമെന്ന് ഇനി നമുക്ക് നോക്കാം. ആദ്യമായി വേണ്ടത് കൃത്യമായ നിരീക്ഷണമാണ്. നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുണ്ടോ എന്ന് നമ്മൾ എന്നും ഒന്ന് നിരീക്ഷിക്കേണ്ടതാണ്. ചിലന്തി വല, അതുപോലെ തന്നെ ഇലകളിൽ മഞ്ഞ നിറം, ഇലകളിൽ ഏതെങ്കിലും പ്രാണികളുടെ ശല്യം, ഇതെല്ലാം നമ്മൾ നിരീക്ഷിക്കേണ്ടതാണ്. തുടർന്ന് വാട്ടർ സ്പ്രേയിങ് ആണ്. ശക്തമായ രീതിയിൽ നമ്മൾ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ തുടക്കത്തിലാണെങ്കിൽ ഈ കീടങ്ങളെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്നത് നാച്ചുറൽ പെസ്റ്റിസൈഡിൻ്റെ ഉപയോഗമാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് വേപ്പെണ്ണ എമൽഷനാണ്. വേപ്പെണ്ണ എമൽഷൻ ആറു മണിക്ക് ശേഷമാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. ഈ കീടങ്ങളെ തുരത്താനുള്ള നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ വേപ്പെണ്ണ എമൽഷൻ. അഡീനിയം ചെടികളിലെ ഈ കീടങ്ങളെ അകറ്റാൻ വേണ്ടി വേപ്പെണ്ണ എമൽഷൻ ഉപയോഗിക്കാം. വേപ്പെണ്ണ എമൽഷൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. നന്നായി വാട്ടർ സ്പ്രേ, നല്ല ശക്തിയിൽ തന്നെ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ സൂര്യപ്രകാശം നല്ല രീതിയിൽ ലഭിക്കുന്ന സമയത്ത് നമ്മൾ ഈ വളങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടില്ല. കീടാണുശല്യം നല്ല രീതിയിലുണ്ടെങ്കിൽ ഒരു നാല് ദിവസം കൂടുമ്പോൾ മൂന്നാഴ്ച അടുപ്പിച്ച് അടിച്ചാൽ തന്നെ ഒരു നമുക്ക് നല്ലൊരു മാറ്റം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കീടാണുശല്യം അധികമായാൽ രാസവളങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നതാണ്.
നല്ല ആരോഗ്യമുള്ള ചെടികൾക്ക് കീടാണുശല്യങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെയും നമുക്ക് മാസത്തിലൊരിക്കൽ വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കീടാണുശല്യം വരാതെ നമുക്ക് നമ്മുടെ ചെടിയെ സൂക്ഷിക്കാൻ പറ്റും. നമ്മുടെ അഡീനിയം ചെടിയുടെ കോഡക്സിനെ ബാധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫംഗൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ഉറുമ്പ്. ഉറുമ്പിൻ്റെ ശല്യം നമ്മുടെ അഡീനിയം ചെടിയുടെ കോഡക്സിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അതിന് ഉറുമ്പ് പൊടി വിതറി നമ്മുടെ ഈ ചെടിയുടെ ചുറ്റിനും ഇട്ട് കൊടുത്താൽ മതി. ഫംഗൽ ഇൻഫെക്ഷൻ ഒഴിവാക്കാനായി ചെടിയുടെ ചുവട്ടിൽ അധികം വെള്ളം കെട്ടി നിൽക്കാനുള്ള കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. നമ്മുടെ ചെടി എന്ന് വെച്ചാൽ ഒരു സക്യുലൻ്റ് പ്ലാന്റ് ആണ്. അത് പെട്ടെന്ന് ഈ വെള്ളം കയറി കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ പൊഴിഞ്ഞു വീഴുന്ന ഇലകളും വാടി വീഴുന്ന പൂക്കളുമെല്ലാം നമ്മൾ എന്ന് വന്നും വന്ന് മാറ്റി കൊടുക്കണം. കോഡെക്സിനെ ബാധിക്കുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഒഴിവാക്കാനായി നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ തന്നെ ഒഴിവാക്കാനായി മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് വെള്ളത്തിൽ ചാലിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എപ്പോഴും ഉപയോഗിക്കുന്നത് സാഫാണ്. സാഫ് കലക്കി മാസത്തിലൊരിക്കൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ അഡീനിയം ചെടിയെ നമുക്ക് നല്ല ആരോഗ്യത്തോടെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. Okay, bye.